അല്ലലേ അല്ലലേ കാട്ടില മഴയേ അല്ലനെ അലട്ടൂടെ സെതറ പതറ ഉള്ളുവല്ല ഒതറ അല്ലലേ അലട്ടൂ.
ഹായ്, ഇന്ന് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിലെ പടിഞ്ഞാറത്തറ സ്വദേശിയായ സിയ മോളെയാണ്. നല്ലൊരു ഗായികയാണ്. അപ്പോൾ മോളുടെ പാട്ട് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
കാറ്റോടു മേഘം മെല്ലെ ചൊല്ലി സ്നേഹാദ്രമേതോ സ്വകാര്യം, മായുന്ന സന്ധ്യേ നിന്നെ തേടി ഈറന്നിലാവിൻ പരാഗം, ഇന്നിന്നും നിന്മടിയിലെ പൈതലായി നീ മൂളും പാട്ടിലെ പ്രണയമായി നിന്നെയും കാത്തു ഞാൻ നിൽക്കവേ, എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ആ, അത്രമേലിഷ്ടമായി നിന്നെ എൻ പുണ്യമേ. ആ, बोले रे पपी हरा पापी हरा, बोले रे पपी हरा पापी हरा, नित घन बरसे नित मन प्यासा, नित मन प्यासा नित मन तरसे, बोले रे पपी हरा, बोले रे पपी हरा पापी हरा, बोले रे पपी हरा। മേലെ മേലെ മഴ മേഘപാളിയൊരു മിന്നലോടെ ഉണരും ദേവദാരുവന ദേവതയ്ക്കു മണിമോതിരങ്ങൾ പണിയും. തണ്ടുലഞ്ഞ കൈത്താരിൽ ചന്ദ്രകാന്തവളയേകും മഞ്ജുരാഗവീണയിൽ അഞ്ജനങ്ങളെഴുതിക്കും. പുലരി മഞ്ഞുമഴ മുത്തുമണിയണിക്കും മെല്ലെ മെല്ലെ നിന്നെ മുടി പൂച്ചാർത്തിടും തലോടാൻ പോന്നിടും. ദും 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 ദൂരെ രാക്കിളിപ്പാട്ടിൻ തുടങ്ങിയുത്സവം, നിലാവിനുത്സവം. மல்லிகை பூவாய் மாறிவிடாசை, தென்றலை கண்டு மாலையிடாசை, மேகங்களையெல்லாம் தொட்டுவிடாசை, சோகங்களையெல்லாம் விட்டுவிடாசை, கார்குழலில் உலகே கட்டிவிடாசை, சின்ன சின்ன ஆசை சிறகடிக்கும் ஆசை, முத்து முத்து ஆசை முடிந்து வைத்த ஆசை. மல்லிகை பூவாய் மாறிவிட ஆசை, தென்றலை கண்டு மாலையிட ஆசை, மேகங்களையெல்லாம் தொட்டுவிட ஆசை, சோகங்களையெல்லாம் விட்டுவிட ஆசை, கார்குழலில் உலகே கட்டிவிட ஆசை, சின்ன சின்ன ஆசை சிறகடிக்கும் ஆசை, முத்து முத்து ஆசை முடிந்து வைத்த ஆசை.
മോളെ മനോഹരമായിട്ട് പാടിട്ടോ.
ഓ, thank you.
എവിടെ പാട്ട് പഠിക്കുന്നത്?
ഞാൻ സന്തോഷ് സാറെടുത്തും അഞ്ജൻ ടീച്ചർ എടുത്തു.
ആ, അവർ ഈ അഞ്ജന ടീച്ചർ എന്ന് പറയുന്നത് നമ്മുടെ പാട്ടൊക്കെ പാടുന്ന അഞ്ജന ടീച്ചറാണോ?
ആ ആ
ആ, നമ്മുടെ സുഹൃത്താണല്ലോ. അവിടെ പഠിക്കണേ?
ആ,
ഓക്കെ, മനോഹരമായിട്ട് പാടിട്ടോ.
thanks.
എന്താണ് വിശേഷങ്ങളൊക്കെ?
സുഖം.
ആ, എന്താ ചെയ്യുന്നത്?
ബാങ്കിലാണ്, പടിഞ്ഞാറത്തറ.
ആ ആ, ഓക്കെ ഓക്കെ. വളരെ മനോഹരമായിട്ട് പാടി. അതുപോലെ തന്നെ ഡാൻസിനോട് കൂടുതൽ താല്പര്യമുണ്ടല്ലേ?
ആ.
അത് നമ്മുടെ ആ പിന്നെ മൂമെൻറ്റ്സ് കണ്ടപ്പോൾ മനസ്സിലായി, നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും മുന്നോട്ട് കൊണ്ടുപോവുക, അതൊരു വലിയ കഴിവാണ്. ഡാൻസ് ചെയ്യാനും പാട്ട് പാടാനും ഒരുമിച്ച് പറ്റുക എന്നൊക്കെ പറയുന്നതൊക്കെ റയറായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു നല്ല അവസരങ്ങൾ, ഒരുപാട് നല്ല വേദികൾ, വലിയ വലിയ വേദികൾ ഇവർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് മോൾക്ക്, സിയ മോൾക്ക്. അതുപോലെ തന്നെ ഒരുപാട് കഴിവുള്ളവർ നമുക്ക് ചുറ്റിലുമുണ്ട്. വരും ദിവസങ്ങളിൽ അവരൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോയിൽ വരും. ഇതുപോലെ തന്നെ തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നല്ലൊരു കലാകാരനും കലാകാരിയും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.